അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദ്യം തന്നെ ഒരു ചോദ്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവറുകളോട് ഒരു ചോദ്യം. സുലൈമാൻ ആന്ധ്ര. ഒരു പട്ടി പ്രസവിച്ചു മനുഷ്യ കുഞ്ഞിനെ, അതിൻ്റെ വിധി എന്താണ്? ആ കുട്ടി വലുതായാൽ എന്താണ് അതിൻ്റെ ഹുക്കും? ആളുകളുമായി ബന്ധപ്പെടുന്നിടത്തും മറ്റൊക്കെ ഇനി നിസ്കരിക്കൊക്കെ നിർബന്ധമാണോ? നിസ്കാരവും മറ്റ് ഇബാദത്തുകളൊക്കെ പള്ളിയിൽ വരലെങ്ങനെ? അതേപോലെ അങ്ങനെ പള്ളിയിൽ വന്ന് പഠിച്ച് പണ്ഡിതനായി, അപ്പോൾ ഇമാം ഖത്തീബൊക്കെ ആയാൽ തൊടാൻ പറ്റുമോ? അതിൻ്റെ ഒരു വിധി ഒന്ന് ഉസ്താദ് വിശദീകരിച്ചാൽ നന്നായി. രണ്ട്, പശു പ്രസവിച്ചു മനുഷ്യനെ, അതുപോലത്തെ ആ മനുഷ്യൻ വലുതായി, അപ്പം അതിൻ്റെ വിധി എന്താണ്? ആ മനുഷ്യന്റെ ഹുക്കും എന്താണ്? മൂന്ന്, സ്ത്രീ പ്രസവിച്ചു പട്ടിക്കുഞ്ഞിനെ, അത് പട്ടിയാണ് പ്രസവിച്ചത്, അപ്പൊ അതിന് എന്തിന്റെ ഹുക്കുമാണ് വരിക? മനുഷ്യന്റെ ഹുക്കുമാണോ? മനുഷ്യനെ പോലെ അതിൻ്റെ എന്തെങ്കിലും ഉണ്ടാവും, അല്ല പട്ടിന്റെ ഹുക്കും തന്നെയാണോ? നാല്, സ്ത്രീ പ്രസവിച്ചു പശുക്കുട്ടിനെ, അപ്പൊ ആ പശുക്കുട്ടിന്റെ വിധി എന്താണ്? പശുവിനെ പോലെ നമുക്ക് അറുക്കാനും തിന്നാനും പറ്റുമോ? ഇങ്ങനെ നാല് വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ചോദ്യം തങ്ങൾ ഉസ്താദിന്റെ വിശദീകരണം പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചോദ്യം എല്ലാവരും കേട്ടിട്ടുണ്ടാകും എന്ന് കരുതുകയാണ്. ഈ ചോദ്യം വിശദീകരിക്കുകയാണ്. വളരെ ക്ഷമയോടുകൂടെ ഈ ക്ലിപ്പിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും കേട്ടാൽ മാത്രമേ ഇത് വേണ്ടതുപോലെ മനസ്സിലാവുകയുള്ളൂ എന്ന് ആദ്യം ഉണർത്തുകയാണ്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശരീഅത്ത് അത് ഏത് കാലക്കാർക്കും അനുയോജ്യമായതാണ്. സംഭവിച്ചതും സംഭവിക്കാവുന്നതും ആയ എല്ലാ കാര്യങ്ങളും ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമങ്ങളായി കിതാബുകളിൽ മുസ്ലിം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് പല ആളുകൾക്കും സംശയമുണ്ടാകും, ഇതെന്താണ്, അങ്ങനെയൊക്കെ ഇപ്പൊ സംഭവിക്കുമോ എന്ന്. എന്നാൽ നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ലാത്ത നിലക്ക് പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസ്ലാം ജീവികൾക്ക് അതിൻ്റെതായ വില കൽപ്പിക്കുന്നുണ്ട്. ഒരു ഹദീസിൽ കാണാം, ഒരു സ്ത്രീ, ഒരു മനുഷ്യൻ ഒരു നായക്ക് വെള്ളം നൽകി എന്ന കാരണം കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഹദീസിൽ. ഒരു മനുഷ്യൻ യാത്ര ചെയ്തു പോകുമ്പോൾ നായ അതിന്റെ ദാഹം കൊണ്ട് ഭൂമിയിൽ നിന്നും മണ്ണിങ്ങനെ നാവ് കൊണ്ട് നക്കിയെടുക്കുന്ന സമയത്ത് അയാൾ ഒരു കിണറ്റിൽ ഇറങ്ങി ആ കിണറ്റിന്റെ ആഴമുള്ള കിണറ്റിലേക്ക് ഒരു കയറ് കൊണ്ടുവന്ന് ഇറങ്ങാൻ പ്രയാസമായപ്പോൾ തന്റെ കുഫ കൊണ്ട് അദ്ദേഹം ആ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിയെടുത്ത് നായക്ക് നൽകി എന്നാണ്. അത് കാരണം അയാൾ സ്വർഗാവകാശിയായി. അപ്പൊ നായയെ സഹായിച്ചു വെള്ളം കൊടുത്തു എന്നതുകൊണ്ട് അതൊരു നന്മയായി പരിശുദ്ധമായ ഇസ്ലാം കണ്ടിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ ജീവികൾക്കും അതിൻ്റെതായ ആദരവും സ്ഥാനവും മഹത്വവും നൽകുന്ന ഒരു മതമാണ് പരിശുദ്ധമായ ഇസ്ലാം എന്ന് ആദ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തുടർന്നാണ് നമ്മൾ ഈ ചോദ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യം നമുക്ക് ഓരോ ഘട്ടങ്ങളും കേട്ട് മനസ്സിലാക്കി മറുപടി പറയാം. നായ എന്ന് പറയുന്നത് ഗൗരവമുള്ള ഒരു നജസായത് കൊണ്ട് പരിശുദ്ധമായ ഇസ്ലാം അതിനെ 7 പ്രാവശ്യം കഴുകുകയും ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കുകയും വേണം എന്നും കൽപ്പിക്കുകയുണ്ടായി. ഇസ്ലാമിന്റെ ആദ്യകാലത്ത് പല നിയമങ്ങളിലും വളരെ പ്രയാസമുണ്ടാകുന്ന നിയമങ്ങൾ ഉണ്ടായിരുന്നത് അത് നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് അപേക്ഷിച്ചുകൊണ്ട് അതിൽ ലഘൂകരണം വരുത്തിയതായി കാണാൻ സാധിക്കും.
ഒരു വസ്ത്രം ഒരാൾക്കൊരു ജനാബത്തുണ്ടായാൽ, വലിയ അശുദ്ധി ഉണ്ടായാൽ 7 പ്രാവശ്യം കുളിക്കണം എന്നായിരുന്നു ആദ്യം കൽപ്പിച്ചിരുന്നത് എന്നും പിന്നീട് അത് ഒരു പ്രാവശ്യമാക്കി ചുരുക്കിയതാണ് എന്നും, അതുപോലെ വസ്ത്രം 7 പ്രാവശ്യം കഴുകണം നജസായാൽ എന്നായിരുന്നു ആദ്യ കൽപ്പന എന്നും പിന്നീടത് ചുരുക്കിയാണ് ഒരു പ്രാവശ്യമാക്കി മാറ്റിയത് എന്നുമൊക്കെ മാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസ് ശറഉൽ മുഅദ്ദബ് എന്ന് പറയുന്ന കിതാബ്, ആ കിതാബിന്റെ 479-ാമത്തെ പേജിൽ മൂന്നാം ഭാഗത്തിൽ കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് പരിശുദ്ധമായ ഇസ്ലാം എല്ലാ നിലക്കും ഏത് കാലക്കാർക്കും അംഗീകരിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും വിശദമായി വിവരിക്കുന്ന ശരീഅത്തിന്റെ ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ അവൻ മരണം വരെ അവന്റെ ജീവിതത്തിലേക്ക് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും വളരെ വ്യക്തമായി വിശദീകരിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സുഹൃത്തിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. നമുക്കതിൻ്റെ ആദ്യം മുതൽ ഓരോ ഘട്ടവും കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവറുകളോട് ഒരു ചോദ്യം. സുലൈമാൻ ആന്ധ്ര. ഒരു പട്ടി പ്രസവിച്ചു മനുഷ്യ കുഞ്ഞിനെ, അതിൻ്റെ വിധി എന്താണ്? ആ കുട്ടി വലുതായാൽ എന്താണ് അതിൻ്റെ ഹുക്കും? ആളുകളുമായി ബന്ധപ്പെടുന്നിടത്തും മറ്റൊക്കെ ഇനി നിസ്കരിക്കൊക്കെ നിർബന്ധമാണോ? നിസ്കാരവും മറ്റ് ഇബാദത്തുകളൊക്കെ പള്ളിയിൽ വരലെങ്ങനെ? അതേപോലെ അങ്ങനെ പള്ളിയിൽ വന്ന് പഠിച്ച് പണ്ഡിതനായി, അപ്പോൾ ഇമാം ഖത്തീബൊക്കെ ആയാൽ തൊടാൻ പറ്റുമോ? അതിൻ്റെ ഒരു വിധി ഒന്ന് ഉസ്താദ് വിശദീകരിച്ചാൽ നന്നായി. രണ്ട്
ഒന്ന് കേട്ടെ. അപ്പൊ അതാണ് ഒന്നാമത്തെ കാര്യം. അതിനെ സംബന്ധിച്ച് സർക്കാവി എന്ന് പറയുന്ന കിതാബ് ഭാഗം 1 പേജ് 112 വിവരിക്കുന്നു. അതിൽ കാണാം, ഇൻകാന മുത്തവല്ലദു ബൈന കൽബിൻ വ ആദമിയിൻ, ഒരു മനുഷ്യൻ അതേ പ്രകാരം ഒരു കൽബും ചേർന്നുകൊണ്ടാണ് ഒരു കുട്ടി ജനിച്ചത് എങ്കിൽ ആ കുട്ടി അലാ സൂറത്തിൽ കൽബി, നായ രൂപത്തിലാണ് വന്നത് എങ്കിൽ ഫനജസുൻ, അത് നജസാണ്. ഫൈൻകാന അലാ സൂറത്തി ആദമിയിൻ, മനുഷ്യരൂപത്തിലാണെങ്കിൽ അപ്പോ ഒരു കൽബത്ത്, ഒരു പട്ടി, അത് ഒരു കുട്ടിയെ പ്രസവിച്ചു നോക്കുമ്പോൾ മനുഷ്യരൂപത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ താഹിറുൻ, അത് ശുദ്ധിയുള്ളതാണ്. എന്ത റംലി, ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹു സാഫി മദ്ഹബിലെ ഒരു പ്രഗത്ഭ പണ്ഡിതനാണ്. അത് താഹിറാണ് എന്നാണ് പറയുന്നത്. നജസാണ്, മഅഫൂൻ അൻഹു ആണത്, പൊറുക്കപ്പെടുന്ന നജസാണെന്നാണ് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറയുന്നത്. അപ്പോൾ അവനിക്ക് ഫയുസല്ലി ഇമാമൻ, അവൻ പഠിച്ച് പണ്ഡിതനായാൽ ഇമാമത്ത് നമസ്കരിക്കാം. വയദ്ഖുലുൽ മസാജിദ, പള്ളിയിൽ പ്രവേശിക്കാം. വയുഖാലിത്തുന്നാസ, ജനങ്ങളോട് സമ്പർക്കം പുലർത്താം. വലാ യുനജ്ജിസുഹും ബിലംസിഹി, അവൻ തൊട്ടതുകൊണ്ട് അവരൊന്നും നജസാവുകയില്ല. മഅ റുതൂബത്തിൻ, നനവോട് കൂടെ തന്നെ തൊട്ടാലും. വലാ യൻജുസുൽ മാഉൽ ഖലീലു വലൽ മാഇഉ, കുറഞ്ഞ വെള്ളവും അവൻ തൊടുന്നത് കൊണ്ട് നജസാവുകയില്ല എന്നാണ് സർക്കാവി 1:112 മാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങളുടെ തുഹഫ, അതിന്റെ വ്യാഖ്യാന ഗ്രന്ഥമായ ഷെർവാനി 1:309 വിവരിച്ചിട്ടുള്ളത്. നമ്മളുടെ ഫത്ഹുൽ മുഈനിൽ അതിന്റെ ഭാഗം 1 94-ാം പേജിൽ കാണാം ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. ലൗ നസഅ കൽബുൻ ഔ ഖിൻസീറുൻ അലാ ആദമിയ്യത്തിൻ, ഒരു നായയോ പന്നിയോ ഒരു മനുഷ്യ സ്ത്രീയുമായി ബന്ധപ്പെട്ടു, എന്നിട്ട് കുട്ടി ജനിച്ചു. എന്നാൽ ആ കുട്ടി കാനൽ വലതു നജസൻ, നജസായിരിക്കും. ഫത്ഹുൽ മുഈനിൽ ഉള്ളതാണ്. വമഅ ദാലിക ഹുവ മുകല്ലഫുൻ ബിസ്സലാത്തി വഗൈരിഹാ, ആ കുട്ടി ഒരു മനുഷ്യരൂപത്തിലാണ്, അതിനക്ക് തമ്മീസും ബുദ്ധിയും ഒക്കെ ഉണ്ടെങ്കിൽ നിസ്കാരം കൊണ്ടും മറ്റും കൽപ്പിക്കപ്പെടും. വതാഹിറുൻ, അവൻ ശുദ്ധിയുള്ളവനുമാണ്. അവനെ തൊടുന്നതിലേക്ക് സ്പർശിക്കുന്നതിലേക്ക് നിർബന്ധമാകുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ പൊറുക്കപ്പെടും. വഅന്നഹു യജൂസു ഇമാമത്തുഹു, അവന് ഇമാമത്ത് നിൽക്കാം, അത് അനുവദനീയമാണ്. വലാഹിറുൻ അന്നഹു യുഫഅ യൽതറു ഇലാ മുലാമസത്തിഹി, അവനെ തൊടുന്നത് കൊണ്ട് പ്രശ്നമില്ല. കാരണം അവന്റെ നിസ്കാരം അവൻ മടക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് അവന് ഇമാമത്ത് നിൽക്കുന്നത് കൊണ്ടും പ്രശ്നമില്ല. വദഖൂലുൽ മസ്ജിദി, പള്ളിയിലേക്ക് അവന് പ്രവേശിക്കുകയും ചെയ്യാം. ഐസുല റുതൂബത്ത, നനവില്ലാത്ത സമയത്ത് ലിൽ ജമാഅത്തി വനാബിഹ, ജമാഅത്തിന് വേണ്ടിയും മറ്റും എന്നാണ് ഇആനത്ത് 1 94-ാം പേജിലെ ഫത്ഹുൽ മുഈനിൽ അത് കാണാം. എന്നാൽ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് അഫുണ്ട് എന്നാണ്, നനവോട് കൂടെ തന്നെ കയറാം, അതാണ് പ്രബലമായ അഭിപ്രായം. മാനപ്പെട്ട റംലി ഇമാമും പറഞ്ഞത് കുഴപ്പമില്ലാതെ ശുദ്ധിയാണ് എന്നാണ്, നജ്സ് അല്ല എന്ന അഭിപ്രായമാണ് ഇമാം നവവി തങ്ങളെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ ബാക്കി ഭാഗം.
രണ്ട്, പശു പ്രസവിച്ചു മനുഷ്യനെ, അതുപോലത്തെ ആ മനുഷ്യൻ വലുതായി, അപ്പൊ അതിന്റെ വിധി എന്താണ്, ആ മനുഷ്യന്റെ ഹുക്കും എന്താണ്? മൂന്ന്, സ്ത്രീ പ്രസവിച്ചു പട്ടിക്കുഞ്ഞിനെ, അത് പട്ടിയാണ് പ്രസവിച്ചത്, അപ്പൊ അതിനെന്തിന്റെ ഹുക്കുമാണ് വരിക? മനുഷ്യന്റെ ഹുക്കുമാണോ മനുഷ്യനെ?
അവ രണ്ടിനെ പറ്റി മാനപ്പെട്ട തുഹ്ഫ ഭാഗം 1 309-ാം പേജിൽ സുർവാനിയിൽ കാണാം. ഉജൈരിമി 198 കാണാം. ജമല് 172 കാണാം. വൽ മുത്തവല്ലിദു ബൈന ശാത്തൈനി വഹുവ അലാ സൂറത്തി ആദമിയ്യൻ, ഒരു മനുഷ്യരൂപത്തിലുള്ള ഒരു കുട്ടി രണ്ട് ആടുകളുടെ ഇടയിൽ, ആട് എന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം മഅ്കൂല ഭക്ഷിക്കപ്പെടുന്ന വസ്തുക്കൾ, ഈ പശു എന്ന് പറഞ്ഞാലും ഇനി അത് പോത്ത് എന്ന് പറഞ്ഞാലും എരുമയുമാക്കിയാലും ഒക്കെ ഒരേ വിധിയാണ്. അങ്ങനെ ഒരു മനുഷ്യരൂപത്തിൽ ഇവക്ക് ഒരു കുട്ടി ജനിച്ചാൽ ഇതാക്കാനെ അന്തിക്കുവയ അക്കിലു, അത് സംസാരിക്കുന്നതിനുമുള്ള കഴിവതിനുണ്ട്, അതിന് ബുദ്ധിയുണ്ട്. എന്നാൽ യജൂസു ദബൂഹു, അതിനെ അറുക്കുകയും അതിനെ ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യാം. രണ്ട് മൃഗങ്ങളിൽ നിന്നുണ്ടാകുമ്പോഴാണ് കേട്ടോ, മനുഷ്യനിൽ നിന്നാണെങ്കിൽ അതിനെ അറക്കാൻ പറ്റുകയില്ല. അക്കിലു, അതിനെ തിന്നാം. വൈസാറ ഖതീബൻ വൈമാമൻ, അയാൾ പഠിച്ച് പണ്ഡിതനായി ഒരു ഖത്തീബായാലും അയാളെ അതിനെ അറുത്തു ഭക്ഷിക്കാം രണ്ട് മൃഗങ്ങളിൽ നിന്നാണെങ്കിൽ എന്ന് തുഹ്ഫ 1 399 ഷെർവാനിയിൽ കാണാം. ഇതിനെ സംബന്ധിച്ച് കടങ്കഥയായി അറബികൾ പറയാറുണ്ട് എന്നാണ്. നമുക്കൊരു ഖത്തീബുണ്ട്, അയാൾ പെരുന്നാൾ നിസ്കാരത്തിന്, വലിയ പെരുന്നാൾ നിസ്കാരത്തിന് ഇമാം നിന്നു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു, ആ ഖത്തീബിനെ തന്നെ അറുത്തു ഉളുഹിയത്ത് എന്ന് അങ്ങനെ പറയാറുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യം.
സ്ത്രീ പ്രസവിച്ചു പട്ടിക്കുഞ്ഞിനെ, അത് പട്ടിയാണ് പ്രസവിച്ചത്. അപ്പൊ അതിനെന്തിന്റെ ഹുക്കുമാണ് വരിക? മനുഷ്യന്റെ ഹുക്കുമാണോ? മനുഷ്യനെ പോലെ അതിന്റെ എന്തെങ്കിലും ഉണ്ടാവും, അല്ല പട്ടിന്റെ ഹുക്കും തന്നെയാണോ? നാല്, സ്ത്രീ പ്രസവിച്ചു പശുക്കുട്ടിനെ. അപ്പൊ ആ പശുക്കുട്ടിന്റെ വിധി എന്താണ്? പശുവിനെ പോലെ നമുക്ക് അറുക്കാനും തിന്നാനും പറ്റുമോ? ഇങ്ങനെ നാല് വിഷയങ്ങൾ.
പശുക്കുട്ടി ഒരു സ്ത്രീയാണ് പ്രസവിച്ചത് എങ്കിൽ അതിനെ സംബന്ധിച്ച് ബുജൈരിമി അലൽ ഖത്തീബ് എന്ന് പറയുന്ന കിതാബിൽ അതിന്റെ ഭാഗം 1 326 കാണാം. മഹല്ലു കൗനിൽ മുത്തവല്ലിദി ബൈനൽ കൽബി വഗൈരി നജസൻ, നായയുടെയും മറ്റുള്ളതിന്റെയും ഇടയിൽ ഉണ്ടായ കുട്ടി അഥവാ ഇണ ചേർന്ന് കൊണ്ടുണ്ടായത് നജസാകുന്നത് ഇല്ലം യകുൻ അഹദു അസ്ലൈഹി ആദമിയൻ, ആ രണ്ടിൽ ഒന്ന് മനുഷ്യനായിട്ടില്ലെങ്കിൽ, ഒരു മനുഷ്യനാണ് ആയത് എങ്കിൽ ഒന്ന് നായയാണ്, അങ്ങനെയാണെങ്കിൽ ഔ കാനാല സൂറത്തി ആദമിയൻ, അല്ലെങ്കിൽ മനുഷ്യ രൂപത്തിലായിട്ടില്ലെങ്കിലാണ് നജസാണെന്ന് പറഞ്ഞത്. ഇനി ഫൈൻകാന അഹദു അസ്ലൈഹി ആദമിയൻ, ഒരാള് മനുഷ്യനാണ്, ഒന്നക്കര പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ, വകാനാല സൂറത്തി ആദമിയൻ, മനുഷ്യരൂപത്തിലുമാണ്. ആ മനുഷ്യരൂപത്തിലുള്ളത് വലൗ ഫി നിസ്ഫിൽ അഅല, മേൽഭാഗം മാത്രമാണ്, അര മുതൽ മേൽപോട്ട് മനുഷ്യന്റെ രൂപമായാലും ബഹുമാനപ്പെട്ട റംലി ഇമാം പറയുന്നത് ത്വാഹിറാണ് എന്ന ആ മനുഷ്യന്റെ ഒരു ഹുക്കുമാണ് അപ്പോൾ നൽകുക. അപ്പൊ അസലിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് മനുഷ്യനാണ് പ്രസവിച്ചത് എങ്കിൽ അതിന് അർത്ഥ കൊടുക്കാനോ മറ്റു കാര്യങ്ങൾക്കോ പറ്റുകയില്ല. മനുഷ്യന്റെ ഹുക്കുമാണ് ഏതെങ്കിലും ഒന്ന് മനുഷ്യനാണെങ്കിൽ. രണ്ട് മൃഗമാണെങ്കിൽ അതിന് മൃഗത്തിന്റെ ഹുക്കുമാണ്. അതേ സമയത്ത് ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യന്റെ രൂപത്തിലാണെങ്കിൽ ഇമാമത്ത് നിൽക്കാൻ പറ്റും, അതേ സമയത്ത് അതിനെ അറുക്കാനും പറ്റും. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട റംലി ഇമാമും ഇബ്നു ഹജർ തങ്ങളും അൻഹുമ ഈ മസ്അലയിൽ രണ്ട് അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. ഇത് രണ്ട് അടിസ്ഥാനങ്ങളിലാണ്. ഒരു ഫിഖിന്റെ ഖായിദ ഉണ്ട്, ഖായിദ ഒരു തത്വം. അതെന്താന്ന് ചോദിച്ചാൽ രണ്ട് അസ്ല്, അഥവാ ഒരു കുട്ടി ജനിക്കാനും മാതാവും പിതാവും വേണമല്ലോ, അതാണ് രണ്ട് അസ്ല്. അതിൽ അഹസ്സിനോടാണ് തുടരുക എന്നതാണ് ഖായിദ നജസിന്റെ വിഷയത്തിൽ. ബഹുമാനപ്പെട്ട റംലി ഇമാമ പറയുന്നത് അത് അഗലബിയായ ഖായിദയാണ്, എല്ലാ സ്ഥലത്തേക്കും അത് ബാധകമല്ല എന്നാണ്. എന്നിട്ട് റംലി ഇമാമ തെളിവ് പറയുന്നത് വത്തമസ്സക്കു ബിളാഹിരിൽ കിതാബി വസുന്നത്തി, കിതാബിന്റെയും സുന്നത്തിന്റെയും ലാഹിർ കൊണ്ട് പിടിക്കലാണ് ഔലാ മിനൽ ഖായിദത്തി, ഖായിദ സ്വീകരിക്കുന്നതിനേക്കാൾ ബന്ധപ്പെട്ടത് എന്നാണ്. അത് ബുജൈരിമി 1-326 കാണാം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട റംലി ഇമാമ് പറയുന്നത് ശുദ്ധിയുള്ളതാണ് എന്ന്. എന്നാൽ അഹസ് അഥവാ ഒരു മനുഷ്യനും മറ്റൊരു മൃഗവും ആണെങ്കിൽ അഹസിലേക്കാണ് ചേർത്തി നോക്കുക എന്നതാണ് ഇബ്നു ഹജർ തങ്ങളെ കായികയാണ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് നജസാണ് എന്ന് പറയാനുള്ള കാരണം. കാരണം മനുഷ്യൻ എന്നത് അയലയാണ്, മറ്റൊന്ന് നായയോ പന്നിയോ ആണെങ്കിൽ അത് അഹസാണ്. അപ്പൊ അതിലേക്കാണ് ചേർത്തി നോക്കുക എന്ന് അടിസ്ഥാനത്തിലാണ് ആ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആകയാൽ ബഹുമാനപ്പെട്ട സുലൈമാനുൽ ജമൽ റളിയല്ലാഹു അൻഹു ജമലിന്റെ ഒന്നാം ഭാഗം 172 കാണാം. അന്നൽ കൽബ ബൈന ആദമിയൈനി, രണ്ട് മനുഷ്യർ ചേർന്നിട്ട് അഥവാ ഒരു സ്ത്രീയും പുരുഷനും ചേർന്ന് ഇണചേർന്നപ്പോ ഒരു കുട്ടി ജനിച്ചു. പക്ഷേ ആ കുട്ടി ഒരു നായയുടെ അതേ രൂപത്തിലാണ്, യാതൊരു വ്യത്യാസവുമില്ല, കണ്ടാലും നായ തന്നെ, എന്നാലും ശുദ്ധിയുള്ളതാണ് എന്നതാണ് ഇസ്ലാമിന്റെ നിയമം. അന്നൽ ആദമിയം ബൈനൽ കൽബൈനി, രണ്ട് നായകൾ ഇണചേർന്ന്, ഒരു നായും ഒരു പട്ടിയും ഇണചേർന്നിട്ട് ഒരു കുട്ടിയുണ്ടായാൽ നജസുൻ, അത് നജസാണ് എന്നതാണ്, അതിലും സംശയമില്ല. അത് വളരെ വ്യക്തമായ കാര്യമാണ്. പിന്നെ രണ്ടാലും ഒന്ന് മനുഷ്യനാകുമ്പോൾ ആദമിയും മറ്റൊന്നും മൃഗവുമാകുമ്പോഴാണ് ഈ നേരത്തെ പറഞ്ഞ മസാലകളൊക്കെ ഉള്ളത്. ഇപ്പൊ ഈ പറഞ്ഞതിൽ നിന്ന് ഈ ചോദ്യത്തിന്റെ ഉത്തരം മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുകയാണ്. നമ്മുടെ ക്ലിപ്പ് അല്പം ദീർഘിച്ചതുകൊണ്ട് ഇവിടെ ചുരുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിയായ മസ്അലകൾ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാൻ കൂടുതൽ അറിവുകൾ ഇങ്ങനെയുള്ള നല്ല സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്താനും പഠിക്കാനും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല.
തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പല ആളുകളും ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ, പ്രയാസങ്ങൾ അല്ലാഹു നീക്കട്ടെ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. പ്രാർത്ഥനയിൽ എല്ലാവരും പങ്കാളികളാക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. ബന്ധപ്പെടുവാനുള്ള നമ്പർ 98 46 47 96 14 എന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.